ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ചെണ്ടുമല്ലി നമ്മളെ സാധാ ചെണ്ടുമല്ലി അല്ല കേട്ടത്, ഇത് ഊട്ടി ചെണ്ടുമല്ലിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ആണെന്നൊക്കെ എനിക്കറിയില്ല. പക്ഷെ അത് നമുക്ക് എന്താ, നമ്മുടെ സാധാ ചെണ്ടുമല്ലിയൊക്കെ ആണെങ്കിൽ ഓണം സീസൺ സമയത്തല്ലേ നമുക്ക് പൂക്കുക, പൂവൊക്കെ ഉണ്ടാവുക. പക്ഷേ ഈ ചെണ്ടുമല്ലി ഇപ്പോഴാണ് കേട്ടോ നമുക്ക് പൂ പൂവ് ഉണ്ടാവണതും. കണ്ടോ, ധാരാളമായിട്ട് മൊട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു മൊട്ട്, ഇതിങ്ങനെ കുറേ മൊട്ടുകൾ ഇത് കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ല വാസന ഉണ്ട് കേട്ടോ ഈ ചെണ്ടുമല്ലി. നിറയെ മൊട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ചെണ്ടുമല്ലിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊമ്പ് കുത്തിയാൽ ഉണ്ടാവും കേട്ടോ. മറ്റു ചെണ്ടുമല്ലിയൊക്കെ ആണെങ്കിൽ നമ്മൾ പൂവുണ്ടായിട്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ അതിന്റെ വിത്ത് പാവിയിട്ടല്ലേ ഉണ്ടാവുക. പക്ഷേ ഈ ചെണ്ടുമല്ലി നമുക്ക് ഒരു ഒരു കൊമ്പ് കുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അമ്മകളൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അതാണ് ഈ ചെണ്ടുമല്ലിയുടെ പ്രത്യേകത. അപ്പോൾ ഈ ഇപ്പോൾ ഈ സമയത്താട്ടോ, അതായത് ഇപ്പം നവംബർ ഡിസംബർ ആ സമയത്താട്ടോ നമ്മൾ ഈ ചെണ്ടുമല്ലി പൂക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിറയെ നിറയെ മൊട്ടിങ്ങനെ എന്താ വിടർന്ന് നിൽക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇത് ചെറുതായിട്ട് വരുന്നുള്ളൂ. വേറൊരു ചെണ്ടുമല്ലിയിൽ പൂവ് വന്നിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ചെണ്ടുമല്ലി. ഇതിൽ നിറയെ ഇങ്ങനെ മൊട്ട് വന്നിട്ട് പൂവാവാറായ രീതിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂവ് ഇങ്ങനെ നന്നായിട്ട് വിടർന്ന് നിൽക്കാൻ ആവണല്ലോ കേട്ടോ, ചെറുതായിട്ട് വിടർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഉണ്ടായിട്ട് വിട വിരിയും കേട്ടോ. ഇത് കുറേ ദിവസം നിൽക്കും ചെയ്യും കേട്ടോ ഈ ചെണ്ടുമല്ലി. അപ്പോൾ ഇത് നമ്മൾ കൊമ്പ് കുത്തി ഉണ്ടായതാണ് ഈ ചെണ്ടുമല്ലി. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. ബൈ.